പറയുക? ജന്മജന്മാന്തരങ്ങളായി ഉണ്ടാകുന്ന സംസ്കാരങ്ങൾ ഏതൊരു കരണത്തിലാണ് നമ്മളിൽ സമ്മേളിക്കുന്നത്? ചിത്തത്തിൽ. അന്തഃകരണത്തിലെ ചിത്തത്തിലാണ് എല്ലാ സംസ്കാരങ്ങളും ശേഖരിക്കപ്പെട്ടിട്ടുള്ളത്. അതിലേക്കാണ് ഇപ്പോൾ ചെയ്യണത് പോയിട്ട് ചേരുന്നത്. ചിത്തത്തിലാണ് എല്ലാം ശേഖരിക്കുന്നത്. ആ ചിത്തത്തിൽ നിന്നാണ് മനസ്സിലേക്ക് സ്മൃതി വരുന്നത്. മനസ്സുകൊണ്ട് ചെയ്യുന്ന വിചാരങ്ങളുടെ ഫലമായും ഇന്ദ്രിയങ്ങളെ കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലമായിട്ടുള്ള സംസ്കാരം ചിത്തത്തിലേക്ക് പോവുകയും ചെയ്യും. അതിസൂക്ഷ്മമാണ് അതൊക്കെ ശേഖരിക്കണ രീതികൾ. ചിത്തം എന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചാൽ, നമുക്ക് ബാഹ്യമായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഇത് കരണങ്ങളാണ്. കരണങ്ങളെ കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ക്രിയത അനേന കരണം. കരണം രണ്ട് തരത്തിലാണ്, ബാഹ്യകരണങ്ങളും അന്തഃകരണങ്ങളും. ഇപ്പൊ കണ്ണ് കാണുന്നതിന്, ചെവി കേൾക്കുന്നതിന്, മൂക്ക് മണക്കുന്നതിന്, നാക്ക് രുചിക്കുന്നതിന്, ത്വക്ക് സ്പർശിക്കുന്നതിന്. അപ്പോൾ ഈ കരണങ്ങളിലെ ഇവ വാസ്തവത്തിൽ ഇവയെ നമുക്ക് കാണാൻ കഴിയില്ലെങ്കിലും ഇവയുടെ പ്രവർത്തനം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഇവ ബാഹ്യകരണങ്ങളാണ്. എന്നാൽ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം ഇവ നാലും ചേർന്നതാണ് അന്തഃകരണം. അന്തഃകരണത്തിൻ്റെ പ്രവർത്തനം നമുക്ക് പുറമെ കാണാൻ കഴിയില്ല. അതാണ് അന്തഃകരണം എന്ന് പറയുന്നത്. അതിൽ സങ്കല്പ വികല്പം ചെയ്യുന്ന ആളാണ് മനസ്സ്, നിശ്ചയം ചെയ്യുന്ന ആളാണ് ബുദ്ധി, ഉറപ്പിക്കുന്ന ആൾ. ഇപ്പറഞ്ഞ എല്ലാ കരണങ്ങളുടെ വ്യാപാരങ്ങളുടെയും സംസ്കാരങ്ങൾ ശേഖരിച്ചു വെക്കുന്ന ആളാണ് ചിത്തം. ഇതിനൊക്കെ പ്രവർത്തനത്തിന് കാരണമായി ഞാൻ എന്നുള്ള അഹങ്കാരം കൊടുക്കുന്നതാണ് അഹങ്കാരം. അതുണ്ടെങ്കിലേ ഇതൊക്കെ പ്രവർത്തിക്കും. അഹങ്കാരം വേണം, അതിലൊക്കെ പ്രവർത്തിക്കണം. ഇതൊക്കെ ചേർന്നാ പ്രവർത്തിക്കണം. അപ്പൊ ചിത്തത്തിലാണ്.